CPM polit bureau അംഗവും പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയും LDFന്റെ കൺവീനറുമൊക്കെയായിരുന്ന എ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസംഗത്തിലെ ചില പരാമർശങ്ങൾ അതിന്ന് വളരെ വിവാദമായിരിക്കുകയാണ്. കാറിൽ പോകുന്നത് എന്തിനാണ്, നടന്നു പോയിക്കൂടെ, എന്തിനാണ് ഇത്രയും വലിയ കാറുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരാമർശമുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല, അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. എന്നാൽ വിജയരാഘവൻ അവിടെ പറഞ്ഞ്, ഞങ്ങൾ പാവങ്ങളുടെ പാർട്ടിക്ക് ഇവിടെ ഒരു പ്രകടനം നടത്താനുള്ള അനുവാദം നിങ്ങൾ തരണം. നാളെ ഈ കമ്മ്യൂണിസം സോഷ്യലിസവും നടപ്പിലാക്കാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും നാളെ ഇത് ഞങ്ങളിവിടെ രാജ്യത്ത് ഇന്ത്യയിൽ കമ്മ്യൂണിസം കൊണ്ടുവരും, പിന്നെ സോഷ്യലിസം കൊണ്ടുവരും, സമത്വം കൊണ്ടുവരും. അങ്ങനെ സ്വപ്നം കാണുന്നവരാണ് ഞങ്ങൾ. ആ ഞങ്ങൾക്ക് ഒരു പ്രകടനം നടത്താൻ ഈ കേരളത്തിൽ പിന്നെ അനുവാദമില്ലേ? അതുകൊണ്ട് കമ്മ്യൂണിസം എന്തായാലും ഉണ്ടാകും എന്നതാണ് വിജയരാഘവൻ ഇപ്പോഴും പ്രസംഗത്തിൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചത്. പക്ഷേ അണികളെ ഒന്നുകൂടി സജ്ജരാക്കാൻ വേണ്ടി പറഞ്ഞത്. പക്ഷേ വിജയരാഘവന്റെ ഉള്ളിൻ്റെ ഉള്ളിലും അറിയാം, ഇനി ഇന്ത്യയിൽ ഭാരതത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന്. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan മാസങ്ങൾക്ക് മുമ്പ്, ഒരു വർഷത്തിന് മുമ്പ് ആണെന്ന് എനിക്ക് ഓർമ്മ, രാജ്യത്ത് ഇനി വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമൊന്നും, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദമൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല, ആ രാജ്യം ഇനി അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് നിങ്ങളിനി കൂടുതൽ സംസാരിക്കേണ്ട എന്ന് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പച്ചയ്ക്ക് വന്ന് പറഞ്ഞതാണ് MV Govindan. അതായത് കമ്മ്യൂണിസം നടപ്പിലാക്കാൻ കഴിയില്ല, മാർക്സിസം നടപ്പിലാക്കാൻ, മാർക്സിസത്തിൻ്റെ കാതലായ ഒരു തത്വമാണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്നത്, അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോഴും വിജയരാഘവൻ ഇപ്പോൾ കമ്മ്യൂണിസം നടപ്പിലാക്കാൻ കഴിയും, അതിൻ്റെ സ്വപ്നത്തിലാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞത്. അതിനുവേണ്ടി ഞങ്ങൾ ഈ പ്രവർത്തിക്കുന്നത്, പ്രകടനം നടത്തുന്നത് ഒക്കെ. അപ്പോൾ ഞങ്ങൾ പ്രകടനം നടത്താൻ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല എന്ന് വിജയരാഘവൻ പറയുകയും ചെയ്തു. ശരി, അതവിടെ ഇരുന്നോട്ടെ. ഞാൻ അത്തരം കാര്യങ്ങൾ ഇനിയും കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടതായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണ് എന്ന ഒരു ചെറിയ വിവരണം നൽകുന്ന ഒരു വലിയ ലേഖനം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഹിലാൽ ബാബു എന്ന് പറയുന്ന ഒരാളാണ് അത് എഴുതിയത്. അതൊരു വലിയ നീണ്ട ലേഖനമാണ്. ഞാൻ ആ ലേഖനം മൊത്തം നിങ്ങളുടെ മുന്നിൽ വായിക്കാൻ തയ്യാറാവുന്നില്ല. എന്നാൽ അതിൽ ഒന്ന് രണ്ട് ചെറിയ പാരഗ്രാഫുകൾ മാത്രം നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് വരുന്ന ചില ഭാഗങ്ങൾ, ബാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ അന്തർദേശീയ തലത്തിലും ചൈനയിലും സോവിയറ്റ് യൂണിയനിലും ഒക്കെ നടന്ന സംഭവം, സ്റ്റാലിൻ ആൾക്കാരെ കൊന്ന് കുഴിച്ചു മൂടിയ കഥകളും ചൈനയിൽ കൊന്നതും ഒക്കെ കഥകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്. അത് യാഥാർത്ഥ്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതൊക്കെ നമ്മൾക്ക് ഇപ്പോൾ വിടാം. ഇപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കണക്ക് ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ആ കണക്ക് ഇങ്ങനെയാണ്: 65 ബില്യൺ ഇൻ ചൈന, എന്താണ് ഞാൻ പിന്നീട് പറയാം. 650 ലക്ഷമാണ്. അതായത് 1 മില്യൺ എന്ന് പറയുന്നത് 10 ലക്ഷമാണ്. അങ്ങനെ 65 മില്യൺ ഇൻ പിന്നെ ചൈന 650 ലക്ഷം. അതായത് ഈ കണക്ക് എഴുതുന്ന ഞാൻ ആദ്യമേ നിങ്ങളുടെ പറയാം. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിന്നിരുന്ന രാജ്യങ്ങളിൽ ആൾക്കാരെ വധത്തിന് കൊന്നത്, പലതരത്തിലും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ, വധശിക്ഷ എന്ന് മാത്രമല്ല, കോടതി വിധിച്ചതല്ല, പാർട്ടിക്കാർ തന്നെ, പാർട്ടി ഭരണകൂടം, പാർട്ടി എക്സിക്യൂട്ടീവ് ഇടപെട്ട് നടപ്പിലാക്കിയ കൊലപാതകങ്ങളുടെ ഒരു എണ്ണമാണ് ഇപ്പോൾ പറയുന്നത്. ആ എണ്ണം ഒന്ന് നോക്കുക, 65 മില്യൺ ഇൻ ചൈന. ചൈന ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പിന്നെ ഭരണത്തിന് കീഴിലാണ്. പക്ഷേ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണമെന്ന് പറയാൻ കഴിയില്ല. അത് മുതലാളിത്ത ഒരു പാർട്ടിയായിട്ട്, മുതലാളിത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ള മറ്റൊരു കാര്യം. അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യേണ്ടതാണ്. എന്തായാലും ആ ചൈനയിൽ കൊന്നൊടുക്കിയത്, അവിടുത്തെ ജനങ്ങളെ അവിടുത്തെ ഭരണകൂടം കൊന്നൊടുക്കിയത്, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊന്നൊടുക്കിയത് 65 മില്യൺ ആണ്, 650 ലക്ഷമാണ്. നോക്കുക, ചെറിയ അളവൊന്നുമല്ല. ഇനി 20 million in Soviet Union. 20 million in Soviet Union എന്ന് പറയുമ്പോൾ 200 ലക്ഷം ജനങ്ങളെയാണ് സോവിയറ്റ് യൂണിയൻ ഈ പിന്നെ സോഷ്യലിസത്തിൻ്റെ പറുദീസ എന്ന സോവിയറ്റ് യൂണിയനിൽ അവിടുത്തെ ഭരണകൂടം, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കൊന്നൊടുക്കിയത്. 2 million in Cambodia, 2 million in North Korea, 17 million in Africa, 1.5 million in Afghanistan, 1 million in the communist states of Eastern Europe, 1 million in Vietnam, 1.5 lakh in Latin America, 1.5 ലക്ഷത്തോളം പേര് ലാറ്റിൻ അമേരിക്ക. ഇങ്ങനെ പോകുന്നു ഈ ലേഖനത്തിലെ ആദ്യത്തെ തന്നെ ഈ കണക്കുകൾ. പിന്നെ അദ്ദേഹം ലേഖനം പറയുന്നുണ്ട്, ഞാൻ അത് കുറച്ച് നിങ്ങളുടെ മുന്നിൽ വായിക്കാം. ഈ പറഞ്ഞ കണക്കുകൾ ഇത് വിപ്ലവ വസന്തത്തിൽ വിരിഞ്ഞ ഗുൽമോഹർ പൂക്കളുടെ കണക്കല്ല. ലോകത്ത് കമ്മ്യൂണിസം വിരിഞ്ഞ സ്ഥലങ്ങളിൽ ചോര വാർന്നു മരിച്ച മനുഷ്യരുടെ കണക്കാണ്. ഇനി ഇന്ത്യയിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചതിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണങ്ങളാണ്. വേറെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ ഞാനിവിടെ വായിക്കുന്നില്ല. അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സർ റിച്ചാർഡ് ടോട്ടൻഹാമിനെ മാപ്പെഴുതി കൊടുത്ത PC Joshi, Sunil Mukherjee, SV Ghate, SA Dange, BT Ranadive, TN Majumdar, Rahul Sankrityayan തുടങ്ങി നേതാക്കളുടെ പാരമ്പര്യമുള്ളവരാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ. ക്വിറ്റ് ഇന്ത്യ പ്രമേയത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ 9 ദിവസത്തെ പ്രയത്നശേഷമുള്ള ഗർഭമലസിക്കൽ എന്ന് പരിഹസിച്ചത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് വാർ ആയിരുന്നു. അഹിംസാത്മക ആത്മഹത്യയാണ് ഗാന്ധിജിയുടേതെന്ന് പരിഹസിച്ചിരുന്ന വിഭാഗക്കാരാണ് ഇവർ. എന്തെന്നാൽ സ്വാതന്ത്ര്യം കിട്ടി പൊൻപുലരിയിൽ മറ്റൊരു പാരഗ്രാഫാണ്. സ്വാതന്ത്ര്യം കിട്ടിയ പൊൻപുലരിയിൽ ഹേയ് ആസാദി ജൂട്ടി ഹൈ എന്ന് പറഞ്ഞുകൊണ്ട് കൽക്കത്ത തീസിസിനും തോക്കിൻകുഴൽ വിപ്ലവത്തിനും നേതൃത്വം നൽകിയവരാണവർ. ഇപ്പോൾ ലഭിച്ചത് വെറും ഒരു അധികാര കൈമാറ്റമായിരുന്നു എന്നും യഥാർത്ഥ സ്വാതന്ത്ര്യം വിപ്ലവത്തിലൂടെ മാത്രമേ ലഭ്യമാക്കുകയുള്ളൂ എന്നും ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യം മാത്രമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നും പ്രഖ്യാപിച്ചു. അതേ തുടർന്ന് രാജ്യമൊട്ടാകെ വൻ പണിമുടക്കുകളും സമരങ്ങളും പാർട്ടി സംഘടിപ്പിക്കുകയും തെലുങ്കാനയിലും ത്രിപുരയിലും തിരുവിതാംകൂറിലും ഒക്കെ അക്രമ സമരങ്ങൾ അരങ്ങേറുകയും ചെയ്തു. കേരളത്തിൽ പോലും ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണങ്ങൾ പോലെയുള്ളവ അരങ്ങേറി. ബംഗാളിലെ സഖാക്കൾ ടിബറ്റ് വഴി ചൈനയിൽ ചെന്ന് ചൈനയിൽ നിന്നും പട്ടാളത്തിന്റെ കൂടെ പരിശീലനം നേടുകയും ചെയ്തു. അവർ തിരിച്ച് ഇന്ത്യയിൽ വരികയും ചെയ്തു. അങ്ങനെ വയലൻസിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ നിരോധിച്ച ഒരു പാർട്ടിയാണ് ഇപ്പോൾ പുരോഗമന രാഷ്ട്രീയം പറയുന്നതെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ? റിപ്പബ്ലിക് ദിനം കരിദിനമായി ആചരിച്ചതിന്റെ പേരിൽ കേരളത്തിൽ പോലീസ് തോക്കിന്റെ ബയണറ്റേറ്റ് കൊല്ലപ്പെട്ട തൃശ്ശൂർ വലപ്പാട്ട് സർദാർ ഗോപാലകൃഷ്ണൻ ഇപ്പോഴും അവർക്ക് രക്തസാക്ഷി തന്നെയല്ലേ? ഈ കൽക്കട്ട തീസിസിൽ നിന്നും ആവേശം കൊണ്ട ഒരു വിഭാഗം പിന്നീട് ചാരു മജുംദാറിന്റെയും കനു സന്യാലിന്റെയും നേതൃത്വത്തിൽ ബംഗാളിലെ നക്സൽബാരി ഗ്രാമത്തിൽ നിന്നും നക്സൽ പോരാട്ടം ആരംഭിച്ചതിന്റെ ബാക്കി പത്രമല്ലേ ഇന്ന് ഇന്ത്യയിലെ 200 ജില്ലകളിൽ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയായ മാവോയിസം. 1962 ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികർക്ക് രക്തദാനം ചെയ്തതിന്റെ പേരിൽ പാർട്ടി അച്ചടക്ക നടപടിക്ക് വിധേയനായ ആളാണ് സഖാവ് VS Achuthanandan. VS Achuthanandan എന്ന ചരിത്രം വിശകലനം ബുദ്ധിജീവികൾ അങ്ങനെ മറക്കാൻ പാടുണ്ടോ? രക്തദാനത്തിന് ചലഞ്ച് നേരിട്ട ലോക ചരിത്രത്തിൽ തന്നെ ആദ്യത്തെയാൾ ഒരുപക്ഷെ സഖാവ് VS തന്നെ ആയിരിക്കും. രണ്ടുപേർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ അത് പരിഹരിക്കാനുള്ള ഏക മാർഗം ഒരാളെ ഇല്ലാതാക്കുക എന്ന് കരുതുന്ന ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകൾ. കൂട്ടത്തിലുള്ള എതിർ ശബ്ദങ്ങളെ ചരിത്രത്തിൽ നിന്ന് പോലും എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നത് ഒന്നാം ദിനം മുതലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പാരമ്പര്യമാണ്. അത് പിന്നീട് ചർച്ചയാകുമെന്നതോ ആ തെറ്റ് ഏറ്റുപറയുകയോ ഒക്കെ ചെയ്യുന്നത് പാർട്ടിക്ക് അചിന്ത്യമായ കാര്യങ്ങളാണ്. ആ വെട്ടിനിരത്തലുകളെ കൂടി അംഗീകരിക്കുന്നതാകണം ഓരോ മലയാളിയുടെയും സാംസ്കാരിക വിനിമയശേഷി. മാർക്സിസം മാക്സിം ഗോർക്കിയുടെ അമ്മയെപ്പോലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു അമ്മ ഉണ്ടെന്ന് പറഞ്ഞത് AKG ഉൾപ്പെടെയുള്ള ആദ്യകാല കമ്മ്യൂണിസ്റ്റ് സഖാക്കളായിരുന്നു. അത് കുന്തക്കാരൻ പത്രോസിൻ്റെ അമ്മയെക്കുറിച്ചായിരുന്നു അന്നങ്ങനെ AKG വിശേഷിപ്പിച്ചിരുന്നത്. ഒളിവ് കാലത്ത് കേരളത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർക്കും ഒളിക്കാൻ ഇടവും കഴിക്കാൻ പുഴുക്കും കൊടുത്തിട്ടുണ്ട് അമ്മ. ഒരൊറ്റ തൊഴിലാളിയെ തൊട്ടാൽ ആലപ്പുഴ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ കത്തിക്കുമെന്ന് സർ CPA താക്കീത് ചെയ്തിട്ടുണ്ട് അമ്മയുടെ മകൻ കുന്തക്കാരൻ പത്രോസ്.
ആ തൊഴിലാളി നേതാവിൻ്റെ കൈക്കരുത്തിൽ ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുന്നപ്രയിലും വയലാറിലും മാരാരിക്കുളത്തും രാഷ്ട്രീയം പറയാൻ ധൈര്യമുണ്ടായത്. പിന്നീട് അധികാരം പൂത്തു തുടങ്ങിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിന്നും ആദ്യം വെട്ടിമാറ്റിയ പേര് കുന്തക്കാരൻ പത്രോസിൻ്റെയും അയാളുടെ വംശത്തിൻ്റെയും ആയിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് MN Vijayan മുതൽ പാർട്ടി ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിക്കപ്പെട്ട സഖാവ് VS വരെയുള്ളവരോട് പാർട്ടി പുലർത്തിയ നിലപാടുകൾ ആ ചുവപ്പ് കണ്ട കാളയുടേതായിരുന്നു. കമ്മ്യൂണിസം പൂത്ത വഴികളിലെല്ലാം നമുക്കത് കാണാൻ സാധിക്കും. ഇങ്ങനെ പോകുന്നു ലേഖനം. ഇനിയും ലേഖനം തുടരുന്നുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം, കേരളവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പറയുന്നു. രാജ്യവുമായി ബന്ധപ്പെട്ടതും രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കാര്യങ്ങളും സോവിയറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ടതും ചൈനയുമായി ബന്ധപ്പെട്ടതും പിന്നെ അതുപോലെ ഓരോ രാജ്യത്തിൻ്റെയും അവിടെ നടത്തിയ കുരുതികളെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ കണക്കുകൾ അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും വിജയരാഘവൻ ഇനിയും ഞങ്ങൾ ഇവിടെ കമ്മ്യൂണിസം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ ഈ ലേഖനം അല്പം പ്രസക്തമാവുക തന്നെയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.